മാള മെറ്റ്സ് കോളേജ് ക്യാമ്പസിൽ ഫൈവ്സ് റെയിൻ ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. അന്ന കിറ്റക്സ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബോബി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും 2020 യൂത്ത് ക്ലബും സംയുക്തമായാണ് Under 20 Fives Rain football tournament സംഘടിപ്പിച്ചിരിക്കുന്നത്. സേവന ഇലക്ട്രിക്കൽ അപ്ലയൻസസ് പ്രൈവറ്റ് ലിമിറ്റഡ് CEO Bijoy Philipose മുഖ്യാതിഥിയായിരുന്നു. Mets academic director doctor A Surendran, Mets engineering principal professor Ambika Devi അമ്മ, Mets College of Advanced Studies principal professor Foncy Francis, Mets Polytechnic principal professor Raymond Francis, administrative director Rinoj Khader, 2020 panchayat തല പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബോബി ജേക്കബും ബിജോയ് ഫിലിപ്പോസും ടൂർണമെന്റ് പതാക ഉയർത്തി. ഗോൾ പോസ്റ്റിലേക്ക് ഫുട്ബോൾ കിക്ക് ഓഫ് ചെയ്ത് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഫൈവ്സ് റെയിൻ ഫുട്ബോൾ ടൂർണമെന്റിന്റെ 40-ഓളം ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഒന്നാം സമ്മാനമായി 20,000 രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി 10,000 രൂപയും ട്രോഫിയും കൂടാതെ ഏറ്റവും മികച്ച ഫുട്ബോളർ, ഗോളി, ഷൂട്ടർ തുടങ്ങിയ നിരവധി സമ്മാനങ്ങളും ഉണ്ട്.